ഹലോ, അസ്സലാമു അലൈക്കും, welcome back again. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഫാറൂഖാണ്, ഫാറൂഖ് ബോക്സ്. ഞാനിപ്പോൾ മദീനയിലാണ് കേട്ടോ. വിശുദ്ധ മക്കയിലെയും മദീനയിലെയും കാഴ്ചകളാണ് നമ്മൾ ചാനൽ ത്രൂ നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരുന്നത്. ഞാൻ മദീന വന്നിട്ടുണ്ട്. കാരണം ഞാൻ എന്റെ ലൈഫിൽ ഞാൻ എപ്പോഴൊക്കെ മക്കയും മദീനയും വിസിറ്റ് ചെയ്തിട്ടുണ്ടോ, അപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ ഈ റബീഉൽ അവ്വൽ സമയത്ത് മദീന വിസിറ്റ് ചെയ്യുന്നത്.
അത് റബീഉൽ അവ്വലായിട്ട് എന്താ ഇപ്പോ അരങ്ങും LED ബൾബൊന്നും കാണാത്തത് മദീനത്ത്? ഇവരല്ലേ പറയല അവിടെയൊക്കെ ആഘോഷിക്കലുണ്ട്, അവിടെയൊക്കെ മൗലൂദ് ഓതുണ്ട് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ ഇവിടെ. അത് അറബികളടുത്ത് പൈസ ഇല്ലേ? എന്താ ഇപ്പൊ മനസ്സിലാവണില്ലല്ലോ.
അപ്പോ ഇവിടുത്തെ ഈ റബീഉൽ അവ്വലിന്റെ ദിനങ്ങളിൽ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് പരിപാടികളും ഒരുപാട് നബിദിനാഘോഷപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്.
അതെ, അതന്നെ ഇപ്പൊ ഞാനും ആലോചിച്ചു. ഇവിടെയൊക്കെ ആകെ LED ബൾബൊക്കെ തൂക്കി പള്ളിയായ പള്ളി, മദ്രസായ മദ്രസ ഒക്കെ ഇങ്ങനെ തൂക്കിയിട്ട് ഇതൊക്കെ അലങ്കരിച്ച് അവിടെ ഇപ്പൊ ഒന്നും ഇല്ലേ? അതോ ഈ വർഷം ഇപ്പൊ അവര് മറന്നോ?
പക്ഷെ ഇവിടെ മദീനയില് എന്ന് വെച്ചാല് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ ഒരു നാട്ടില് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ,
പകലായതുകൊണ്ട് കാണാത്തേക്കാരം LED ബൾബൊക്കെ രാത്രിയായ കത്തുണ്ടാവും.
നമ്മുടെ നാട്ടില് എന്തൊക്കെ നടക്കാറുണ്ടോ, അതുപോലെ ഇവിടെ എന്തൊക്കെയാണ് നടക്കാറുള്ളത് ഈ ഒരു റബീഉൽ അവ്വലിന്റെ സമയത്ത് എന്നുള്ള കാഴ്ചകളാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. നാളെ റബീഉൽ അവ്വൽ 12 ആണ്. അപ്പോ എന്തായാലും
നാളെ റബീഉൽ അവ്വൽ 12 ആണെങ്കിൽ ഏതായാലും അവിടെ LED bulb ഉണ്ടാവും. മാത്രല്ല റോഡ് സൈഡിൽ എവിടെയെങ്കിലൊക്കെ പല ടേബിളും ഇട്ടാരേലൊക്കെ ഇരിക്കുന്നുണ്ടോ നോക്കിക്കോളി, പായസം വിതരണം ചെയ്യാൻ. അതും കാണില്ല. അതോ ഈ ചങ്ങായി ഇത് കാണിച്ചു തരേറ്റാ?
അതിന്റെ ബേസ് ആയിട്ടുള്ള ഇവിടുത്തെ കുറച്ച് കാഴ്ചകളായിരിക്കും. എന്തായാലും നല്ല ചൂടാണ് കേട്ടോ അവിടെ. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുത്തെ ഒരു ഡ്രസ്സാണ് ഇട്ടത്, ടോപ്പാണ് ഇട്ടത്. അത് സഹിക്കൂല, അതിന്റെ അടിയിലൂടെ വായുചലനം ഇല്ലാഞ്ഞാല് ഈ ഒരു ചൂടിൽ പിടിച്ചേക്കാൻ പറ്റില്ല. നമ്മുടെ മക്കയിലേക്കാട്ടിലും ചൂടാണ് കേട്ടോ മദീനയിൽ. സാധാരണ മദീനയിൽ നല്ല തണുപ്പാറുണ്ടാവാറുള്ളത്. ഇന്നലെ രാത്രി എത്തി നമ്മൾ റെസ്റ്റ് എടുത്തു. ഇനിയിപ്പോ നേരെ ളുഹർ നമസ്കാരത്തിന് വേണ്ടിയിട്ട് ഹറമിലേക്ക് പോകണം കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഹറമിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കാണാൻ പറ്റും. ഈ റോഡിലാണ് നമ്മൾ വന്നിട്ട് നേരെ ഇറങ്ങി. നേരെ കാണുന്നതാണ് ഉഹുദ് മല കേട്ടോ. അത് നേരെ ഹറമിലേക്കാണ് പോകുന്നത്. നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ റൂമിലേക്ക് എത്താൻ പറ്റും. ഈ ആളുകളൊക്കെ ഹറമിലേക്ക് പോകുന്ന ആളുകളാണ് കേട്ടോ.
എനിക്ക് തോന്നുന്ന അറബികളടുത്തൊന്നും പൈസ ഇല്ലാന്ന്. അതോ ഇവരിത് ചെലവാക്കാൻ മടിച്ചിട്ടാ? കേരളത്തിലൊക്കെ ആകെ അലങ്കരിച്ച് എന്തൊരു ആഘോഷമാണ് ഇവിടെ. ഇവർക്കിതൊന്നും അറിയില്ലേ? ഇവർ ഈ പൈസ ചെലവാക്കിയിട്ട് അതോ അവരുടെ അടുത്ത് പൈസ ഇല്ലേറ്റാ? വേണമെങ്കിൽ ഇതൊക്കെ കൂടി LED ബൾബൊക്കെ തൂക്കിയാണ് കറണ്ട് ബില്ല് അടക്കം കയ്യേറ്റാവുന്ന്. കഴിഞ്ഞ വർഷമൊക്കെ നടത്തിയിട്ട് ആകെ പിടുത്തം വിട്ടിട്ടുണ്ടാവേ. ഇക്കൊല്ലം ഇനി എവിടുന്നേലൊക്കെ പിരി കൊടുത്ത് കൊടുത്തയച്ചാലെങ്കിലും ഒരു നടത്തുമോ അത്?
രണ്ട് സൈഡിലും വലിയ വലിയ 5 സ്റ്റാർ ഹോട്ടലുകൾ കാണാൻ പറ്റും. ഈ ഹോട്ടലിലൊക്കെ സ്റ്റേ ചെയ്യുന്നതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹറമിന്റെ ആ ഒരു പച്ചക്കുപ്പ കണ്ടുകൊണ്ട്, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ ഒരു പള്ളിയും പച്ചക്കുപ്പയൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഈ ഒരു ബിൽഡിംഗിൽ സ്റ്റേ ചെയ്യാം. ഇവിടെ ഭയങ്കര റേറ്റ് ആണ്.
നല്ല തിരക്കാണ് കേട്ടോ. ആൾക്കാരൊക്കെ മുഴുവൻ ഹറമിലേക്ക് നടന്നു പോകുന്ന കാഴ്ചയാണ്. റോട്ടിലൂടെ ആരും ക്രോസ് ചെയ്യാനൊന്നും നിൽക്കുന്നില്ല. അതുപോലെ ഫുട്പാത്ത് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ നടക്കുകയാണ്. കാണാൻ പറ്റും. ഇവിടുന്ന് ഇങ്ങനെ യൂട്ടേൺ ഇട്ട് അവിടുന്ന് വരുന്ന വണ്ടി നേരെ തിരിച്ചിട്ട് ഇവിടെ യൂട്ടേൺ ഇട്ട് പോവാണ് ചെയ്യുക.
ഏതായാലും ഇവനൊരു സമസ്തക്കാരൻ തന്നെയാണ്. പച്ചക്കുബ എന്നൊക്കെ പറയുന്നുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങനെ എത്തുമ്പോൾ ഇവിടെ ഒരുപാട് കഫേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ പുതുതായിട്ട് വന്നതാണ്. മദീന ഹറമിന്റെ അടുത്ത് പുതുതായിട്ട് വന്നിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഒരുപാട് കഫേകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഹോട്ടലുകളും. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് മിൻ മദീനത്തിൽ മുനവ്വറ ഇല ആലം. ഭയങ്കര ഡിസൈനിങ് ഒക്കെ ചെയ്തിട്ട് ഉഷാറാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല ചൂടാണെങ്കിൽ പോലും മദീന ഹറമിന്റെ മുറ്റത്തെത്തി കഴിഞ്ഞാല് ഏകദേശം 250ഓളം വരുന്ന കൊടകളുണ്ട്. ആ ഒരു കൊടകൾ വിടർന്ന് നിന്ന് കഴിഞ്ഞാൽ തന്നെ ഏകദേശം മക്ക, ഏകദേശം ഒരു മദീന ഹറമിന്റെ മുറ്റത്ത് മുഴുവനായിട്ട് 250ഓളം കൊടകളുണ്ട്. അതെല്ലാം കൂടെ അങ്ങോട്ട് വിടർന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചൂടും കാര്യങ്ങളൊന്നും ഏൽക്കൂല. നല്ല സുഖമായിരിക്കും. പിന്നെ ഫുൾ AC ആയിരിക്കും. പള്ളിന്റെ അകത്ത് ഫുൾ AC ആണ്. ഇവിടെ അതുപോലെ ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ പറ്റും. ഈ സൈഡിലൊക്കെ ഒരുപാട് ചെറിയ ചെറിയ പലതരത്തിലുള്ള പല സാധനത്തിന്റെ കടകളുണ്ട്. അതിനോടൊപ്പം ഓരോരോ ബോർഡുകളും വെച്ച്
പൊന്നാര ചങ്ങായിച്ചൊന്ന് ചോദിച്ചു നോക്കാം, അവിടെ അറബികളെ കാണുന്നുണ്ടെങ്കിൽ എന്താ നബിദിനങ്ങൾ മറന്നോ, അതോ റബീഉൽ അവ്വൽ 12 നിങ്ങൾ മറന്നു പോയതാണോ, മാസം മാറിയോ ദിവസം മാറിയോ? ഇജൊന്ന് ചോദിച്ചു നോക്കാം. ഒരു സമാധാനമില്ലതേ, ഒരു LED bulb കൂടിയും കാണുന്നില്ലാന്ന്.
എന്തൊക്കെയാണ് ഇവിടെ വിൽക്കപ്പെടുന്നത് എന്നുള്ള ഓരോ
വല്ലാത്ത ജാതി ചങ്ങായി ഇതൊന്നും ചോദിച്ചൊന്നുമില്ലല്ലോ.
ബോർഡുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വലിയ വലിയ കൂറ്റൻ കെട്ടിടങ്ങളാണ് കേട്ടോ. 5 star, 3 star, 4 star ഹോട്ടലുകളാണ്. ഈ ബിൽഡിംഗ് പണി നടന്നുകൊണ്ട് കാണാം. ഇത് നിലത്ത് മൊത്തം ഇങ്ങനെ ടൈൽസ് ഒക്കെ ഇട്ട്, ഇത് ടൈൽസ് ആണോ മാർബിൾ ആണോ അങ്ങനത്തെ ഒരു സംഭവം ഇട്ടിട്ട് ഫുള്ള് ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. ഹറമിന്റെ നാല് ഭാഗത്ത് ഇതുപോലെയാണ് കേട്ടോ. ഒരു ജ്യൂസിന്റെ ഷോപ്പാണ് കേട്ടോ.
അത് അവിടെ ഒരു LED bulb ഉണ്ടോ?
ചെറിയൊരു ജ്യൂസിന്റെ ഷോപ്പാണ്. ഇങ്ങോട്ടും വഴികളുണ്ട്.
അപ്പുറത്തൊന്ന് പോയേക്കാം, അവിടെ ഒരു LED bulb ഉണ്ടോക്കാം. അതിന്റെ അപ്പുറത്ത് ആ ഇതിന്റെ അപ്പുറത്തേ ആ ഒരു തൂണ് കാണില്ല, ആ കാണുന്ന തൂണിന്റെ അപ്പുറത്ത് LED bulb ഉണ്ടോ നോക്കാം.
പിന്നെ നമുക്കിവിടെ സിമ്മൊക്കെ എടുക്കാൻ പറ്റുമെന്ന് പല ആൾക്കാരും ചോദിച്ചു. നിങ്ങളിങ്ങനെ പാസ്പോർട്ടിൽ വരികയാണെങ്കിലും അതല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെ വരികയാണെങ്കിലും നമുക്ക് ഇത് കണ്ടാ, ഇതൊരു സെയിം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിമ്മിൻ്റെതാണ്. നമുക്കിവിടെ സിം അവൈലബിൾ ആയിരിക്കും. നേരെ എത്തുന്നത് മദീന ഹറമിന്റെ മുമ്പിലേക്കാണ്. നിങ്ങൾക്ക് ഇവിടെ എവിടെയെങ്കിലും കാണാൻ പറ്റും നബിദിനത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ മഹാ അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് ആ
വല്ലാത്തൊരു മനുഷ്യൻ. ഇങ്ങോട്ട് ചോദിച്ചാണ് ഇവിടെ എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചോണ്ട മുത്തുമണിയെ. ഞാൻ ഇപ്പൊ അതാണ് ഈ കാത്തിക്കണതേ.
ദിവസത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എവിടെയെങ്കിലും ഒരു ഡിസൈൻ വർക്കോ അല്ലെങ്കിൽ അത് സംബന്ധിച്ച് ആയിട്ട് ഒരു കാര്യങ്ങളും ഇവിടെ ഇല്ല. നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പച്ചക്കുപ്പന്റെ അടുത്തുള്ള ആ ഒരു മുനാര നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇവിടെ എവിടെയും നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ആഘോഷ പരിപാടികൾക്കുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അതിന്റെ ഭാഗമൊക്കെ ആയിട്ട് മേ ബി നമ്മുടെ നാട്ടുകാരിപ്പോഴും നമ്മുടെ നാട്ടിലുള്ളവരിപ്പോഴും നബിദിനത്തിന് ആഘോഷ പരിപാടികളും ഞാൻ പങ്കെടുക്കാറുണ്ടില്ല എന്നല്ല, ഞാൻ അതിനെതിരെ അഭിപ്രായങ്ങളൊന്നും പറയുന്നില്ല. പക്ഷെ ഇവിടുത്തെ കാഴ്ചകളും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പരിപാടികളും കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തുന്നുണ്ട്.
അതെ, ഞാനും പങ്കെടുക്കാറുണ്ട്, കുഴപ്പമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇപ്പം ഇനി അവിടെ നടന്നാലും ഇല്ലെങ്കിലും ഇസ്ലാമിൽ പറഞ്ഞാലും ഇല്ലെങ്കിലും വേണ്ടില്ല, ഞാനും പങ്കെടുക്കും, ഞാനും എതിർക്കണമൊന്നുമില്ല. ഇജ്ജ് അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചോണ്ടേ, ഞാനും തന്നെ ഇതൊന്ന് കണ്ടു കിട്ടിയാലേ എന്ന് കരുതിയാണ്ടേ.
പക്ഷെ ഇവിടെ അങ്ങനത്തെ ഒരു പരിപാടികളും ഇല്ല കേട്ടോ. നബിദിനത്തിന്റെ ആഘോഷപരമായിട്ടുള്ള ഒരു പരിപാടികളും മദീനയിലില്ല. മദീന എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന നാടാണ്. ആ ഒരു നാട്ടിൽ പോലും ഇല്ല. പക്ഷെ ഇവിടുത്തെ ആളുകൾ ചോദിക്കും. ഇപ്പൊ 2 ദിവസം മുന്നേ എന്നോട് ഒരാൾ ചോദിച്ചായിരുന്നു, എന്നാണ് മീലാദുൻ നബി എന്ന്. ഓടൊന്ന് ചോദിച്ചാണ്, ഓനക്ക് അതിനെ കുറിച്ച് അറിയാത്തോണ്ട് ചോദിച്ചതാണ്. ഞാൻ പറഞ്ഞു കൊടുത്ത് 2 ദിവസം മുന്നെയാണ്. പക്ഷെ ഇവിടെ അത് സംബന്ധിച്ച് ഈ ഒരു പ്രവാചക ദിനത്വം സംബന്ധിച്ച് യാതൊരു വിധ പരിപാടികളും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ അവിടെ. എന്റെ അറിവിൽ ഞാൻ അതുവരെ കേട്ടിട്ടില്ല. ഇതിലൂടെ ഒക്കെ ആൾക്കാർ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഈ ഒരു ചൂടത്ത് നോക്ക് നിങ്ങൾ, ഇവിടൊക്കെ മരം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വർഷങ്ങൾ കഴിയുമ്പോൾ മേ ബി ഇനി മരങ്ങളൊക്കെ ഇവിടെ നട്ട് വളർന്ന് വളർന്ന് പന്തലിച്ച് നിൽക്കും. ഭയങ്കര ചൂടാണ് കേട്ടോ. ചൂട് സഹിക്കാൻ പറ്റാത്ത അപാര ചൂടാണ്.
ദീന് പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ഇത്രയൊക്കെ മതി. ഇതൊന്നും കണ്ടാലും കേട്ടാലും മനസ്സിലാക്കൂല. തോന്നിയ പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇനി എന്ത് കണ്ടിട്ടും കാര്യമില്ല. ഇത്ര മതി. ഇദ്ദേഹം ഒരു സംസാരം കേട്ടിട്ട് ഒരു സമസ്തക്കാരനായിരിക്കും. അദ്ദേഹമാണ് പറയുന്നത് മദീനയിൽ ഇങ്ങനെ ഒരു പരിപാടിയില്ല. ഇവിടെ എന്ത് ചെയ്യും, റബീഉൽ അവ്വൽ ആവുമ്പതിനെ തുടങ്ങും. എന്നിട്ട് റബീഉൽ അവ്വൽ അവസാനം വരെ പിന്നെ ഒരു 10 ദിവസം കൂടി എന്ത് ചെയ്യും, ഇവിടെ ആഘോഷിച്ച് ആ LED ബൾബൊക്കെ ആ മാലകളൊക്കെ ഒന്ന് എടുത്തു വെക്കണമെങ്കിലേ വലിയ മടിയാണ് ഇവർക്ക്. പിന്നെ അത് എടുത്തു വെക്കുമ്പോൾ കണ്ണീരോട് കൂടിയായിരിക്കും. അവിടെ എന്തോ മീനിങ്ങുണ്ട്, അവിടെ എന്തോ മീനിങ്ങുണ്ട്, അതൊന്ന് നോക്കാം. അത് LED bulb തന്നെയാണേ. കത്തണണ്ടില്ലേ? ഇതൊന്നും പറയില്ല ചങ്ങായി. കൊടമലൊക്കെ ഉണ്ട്.
هذا مبين ويد حواء ككبش صبي ذكر الإلهي تديم الحياة تسر عساري لواج.
ഇത് കണ്ട് കണ്ട് ഇനി നബിദിനത്തിന് വെച്ചാണെന്നൊന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് എന്തും പറയാന്നുള്ളതാണ് നിങ്ങളെ തിയറി. അതുകൊണ്ട് അതിന് പള്ളിന്റെ ഉള്ളിലത്തെ ലൈറ്റ് കണ്ട് കണ്ടേ ആ നബിദിനത്തിന് തൂക്കിയാണെന്ന് പറയാൻ നിൽക്കണ്ട.
تسر.
വേണമെങ്കിൽ മനസ്സിലാക്കുക, ഈ പുരോഹിതന്മാരുടെ ചതിന്ന് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ഈ പുരോഹിതന്മാരുടെ ചതിയിൽ നിന്ന് അല്ലെങ്കിൽ വഞ്ചനയിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുക, അല്ല രക്ഷയൊന്നുമില്ല. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവർക്ക് പണം ഉണ്ടാക്കാനുള്ള, ക്യാഷ് ഉണ്ടാക്കാനുള്ള എല്ലാ മാർഗവും ഇവർ നോക്കും. നമ്മളെ അടുത്തൊരു പള്ളിയിൽ നിന്ന് കിട്ടിയൊരു വിവരം, പിന്നെ ഈ അടുത്ത് റബീഉൽ അവ്വൽ 12-ന്റെ തലേ ദിവസം അവർ പറയാണ്, പള്ളിയിലത്തെ ഒരു ഉസ്താദ് പറയാണ്, മദ്രസയിലെ ഒരു ഉസ്താദ് പറയാണ്, ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠമുള്ള രാവാണ് ഏത്? നബി ജനിച്ച രാവ്. അതുകൊണ്ട് എല്ലാവരും ഇബാദത്തിൽ മുഴുകുക, അതിരാവിലെ സുബഹിക്ക് തന്നെ 4 മണിക്ക് പള്ളിയിൽ വന്ന് മൗലിദ് പാരായണത്തിൽ പങ്കെടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അത് മാത്രം മതി ഇവർ ഇസ്ലാമിലാണോ അല്ലേന്ന് മനസ്സിലാക്കാൻ. ലൈലത്തുൽ ഖദരി ഖൈറും മിൻ അൽഫി ഷഹർ എന്ന് പടച്ചോൻ പറഞ്ഞതാ. എന്നിട്ട് ഇവർ പറയണേ അതിനേക്കാൾ ശ്രേഷ്ഠമുള്ള രാവാണ് നബി ജനിച്ച ദിവസം എന്ന് ഇവർ പറയാ. ഇവര് അന്നത്തെ ആ വെള്ളിയാഴ്ച ഖുതുബ നടത്തിയില്ല, ആ ഖുതുബയിൽ അവർ പറയാണ് നബി മരിച്ച ദിവസം എന്നാണ്, നിങ്ങൾക്കിത് പറഞ്ഞിട്ട് എന്തായാലും ദുഃഖം ഉണ്ടാവാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് ഖുതുബ പറയാ. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എന്ത് ചെയ്യുക? ആഘോഷിച്ച് ആകെ തിമിർത്താടുക. ഇങ്ങനെയുള്ള വഞ്ചനയിൽ നിന്നും രക്ഷപ്പെടാൻ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ അത് ഗൗരവത്തോടു കൂടി ചിന്തിക്കുക. എത്ര കണ്ടാലും മനസ്സിലാവില്ല. കാരണം ഇതൊന്നും ഹിദായത്ത് ലഭിച്ചിട്ടില്ലെങ്കിൽ എന്തുണ്ടായിട്ടും കാര്യമില്ല. അള്ളാഹു ഏകനാണെന്ന് വിശ്വസിക്കാത്തവന് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അതുപോലെ തന്നെ അള്ളാഹു റസൂല് കാണിച്ചു തന്ന പാതയിലൂടെ മുന്നോട്ട് പോകാത്തവനെ സംബന്ധിച്ചിടത്തോളം ഇനി നിസ്കരിച്ചിട്ടും കാര്യമില്ല, ഹറമ് പോയിട്ടും കാര്യമില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഇങ്ങനെയുള്ള ബിദ്അത്തും ശിർക്കും മാത്രം പ്രചരിപ്പിക്കുകയും അതിൽ മാത്രം മുഴുകുകയും അതിനുവേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കുകയും ചെയ്ത ഒരേ ഒരു വർഗം അത് കേരളത്തിലെ സമസ്തക്കാർ മാത്രമാണ്.